ളുഹർ ബാങ്ക് കൊടുത്തതിന് ശേഷം അങ്ങനെ വീട്ടിൽ നിന്ന് നേരെ പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന കൃതു എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ തുറന്നേരം ഗിൽസ് എന്ന് ഓക്കിട്ട് തുറക്കാനും പറ്റുന്നില്ല, നമ്മളെ കൊണ്ട് തുറപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ്. അങ്ങനെയെല്ലാം കൂടി അങ്ങനെയൊക്കെയോ ഓള് തുറന്നിട്ടോ. തുറന്ന പാടെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനങ്ങ് നടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ പൂച്ചയുണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ പോകാമെന്ന് പറഞ്ഞിട്ട് പൂച്ചേനോടും പറഞ്ഞു കൃതുവിനോടും പറഞ്ഞു. പോകുന്ന സമയത്ത് തിരിഞ്ഞ് നിന്നിട്ട് പറഞ്ഞു വേങ്ങ വരണേന്ന്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ വേങ്ങ വരാമെന്ന്. അങ്ങനെയെല്ലാം കൂടി നമ്മൾ ഇടയിൽ കൂടി ഇങ്ങനെ പോകുന്നേരം കഴിഞ്ഞ പള്ളി പോക്കിന് ഇടയിൽ നല്ല അടിപൊളി ഒരു പാമ്പുണ്ടായിരുന്നു. വലിയ വിഷമുള്ള പാമ്പൊന്നുമല്ല, ഒരു മണ്ടലി കുട്ടിയായിട്ടാണ് തോന്നുന്നത്. അങ്ങനെയെല്ലാം കൂടി നമ്മളതൊക്കെ കണ്ടതിന് ശേഷം ഇങ്ങനെ പോവല്ലേ. അങ്ങനെ നമ്മൾ അമ്പിച്ചിക്കടുത്ത റോട്ടുമ്മ കൂടി ഇങ്ങനെ പോകുന്നവരുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ എന്ത് വാർപ്പിൻ്റെ ഒരു സൗണ്ട് കേൾക്കുന്നു. വാർപ്പിൻ്റെ സൗണ്ടല്ല, നമ്മളെ മെറ്റലൊക്കെ ഇതാക്കുന്ന മസാല ആക്കുന്നതെന്നൊക്കെ പറയില്ലേ, അതേമാതിരി ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നു. ഇവിടെ വാർപ്പറ്റുണ്ട് വിൻ്റലിൻ്റെ. അങ്ങനെയെല്ലാം കൂടി കുറച്ച് നേരം ഒന്ന് അങ്ങ് നോക്കി നോക്കാൻ അധികം നേരം പറ്റിയില്ല കേട്ടോ. എന്താ വെച്ചുകൊണ്ട് നല്ല വെയിലുണ്ടായാലും വെയിലത്താണ് ഈറ്റകൾ പണിയെടുക്കുന്നത്, ഒരു രക്ഷയില്ല, ഫുള്ള് ഇന്ത്യക്കാരനെ. അങ്ങനെയെല്ലാം കൂടി നമ്മളിങ്ങനെ പോവാണ്. പോകുന്ന സമയത്ത് നമ്മൾ ആരെ കാണുന്നത്, ഒരു പുര കാണുന്നത്. പുര കണ്ടപ്പോൾ ഞാനിങ്ങനെ നമ്മളെ വിലൊക്കെ പറ്റിയൊക്കെ ഒന്ന് ആലോചിച്ച്, നാരായണേട്ടനെ പറ്റിയിട്ടൊക്കെ നമ്മളെ നായരൊക്കെ പൂച്ച അതിലേയും കൊടിയും പോയി, ഞാനിതിലേയും പോയി. അങ്ങനെ കൊടി കണ്ടതിന് ശേഷം കൊടിയും കുറച്ച് നേരം നോക്കി ഇങ്ങനെ നടന്ന് ആടെന്നെല്ലാം കൂടി മുന്നോട്ട് പോകുന്ന സമയത്ത് എൻ്റെ മക്കളെ മുന്നിൽ നിന്ന് ഒരു നമ്മളെ ഗ്യാസ് വണ്ടിയില്ല, അതിൻ്റെ സൗണ്ട് കേട്ട് അന്നേരം ഞാൻ വിചാരിച്ചിട്ട് നന്നായിട്ട് പൊടിയും പറ്റിയിട്ട് അത് പോകുന്നതെന്ന്. അത് ഇതിലേ വരല്ലേ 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 എന്നും വിചാരിച്ചിട്ട് ഇങ്ങനെ പോയതാണ്. അങ്ങനെ പോകുന്ന സമയത്ത് അത് അതിലൂടെ തന്നെ വരികയാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാട്ടോ. അങ്ങനെ ഈ ആർച്ചുള്ള വീടുണ്ടല്ലോ, അടുത്തേക്കൊന്ന് തല ഇങ്ങനെ പതുക്കെ ഒന്ന് തിരിച്ച്, ക്യാമറ തിരിക്കാൻ പറ്റിയില്ല, മോശമല്ലേ വിചാരിച്ചിട്ടാണ് തിരിക്കാൻ. അങ്ങനെയെല്ലാം കൂടി ഈ ചോലയത്തൂടി നമ്മൾ കുറച്ച് വെയിലൊക്കെ കൊണ്ട് ചോലയത്തൂടി ഇങ്ങനെ പോകുന്ന സമയത്താണ് ആര് വരുന്നത്, ഞാൻ പറഞ്ഞ ആ വണ്ടിക്കാരൻ വരുന്നത്. ഓ നന്നായിട്ട് പൊടിയും മാറ്റിയിട്ട് ഇങ്ങ് പോയി. ഒരുപോലത്തെ പൊടിയെന്ന് വെച്ചാൽ ഓരോന്നൊന്നര പൊടി. അതൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോകുന്നേരം നല്ല അടിപൊളി ചോല കിട്ടി, ചക്കയൊക്കെ ഉണ്ട് കേട്ടോ. പണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഡില്ലാത്തതിനെ കൊണ്ട് നമുക്ക് ഇവിടുന്ന് കടന്നാൽ മതി. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഫുള്ളായിട്ട് കടന്ന് എന്താക്കണം, നമ്മൾ അപ്പുറത്തേക്ക് തന്നെ പോകണം. പള്ളീനെ മിനാരാ കാണുന്നത്. അങ്ങനെയെല്ലാം കൂടി ഹൈവേൻ്റെ സൈഡിൽ കൂടി വെയിലും കൊണ്ടിട്ട് ഇങ്ങനെ നടന്ന് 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 ഒരു വൈക്കായി. നടന്ന് നടന്ന് താടി വളർന്നെന്ന് ജയസൂര്യ പറഞ്ഞിരുന്നു, അതേമാതിരിയായി. നടന്ന് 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 ഒരു വൈക്കായി. അങ്ങനെയെല്ലാം കൂടി വരുന്ന സമയത്ത് വണ്ടിയൊക്കെ കുറവാട്ടോ. വണ്ടി കുറവായതിനെ കൊണ്ട് നമ്മളിങ്ങനെ പതുക്കെ ഇതിലെ നടക്കുന്നതിനെ കൊണ്ട് പൊടിയൊന്നും അങ്ങനെ പാറില്ല. പൊടി പാറിയാലും ഓർക്ക് പ്രശ്നമില്ലല്ലോ, നമ്മളല്ലേ അപ്പാട് ഇതായി പോകുന്നത്. അങ്ങനെയെല്ലാം കൂടി നമ്മൾ ഇവിടുന്ന് എന്താക്കി റോഡ് ക്ലോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് കടന്ന്, അപ്പുറത്തേക്ക് കടന്നാൽ നമ്മളെന്താക്കി നേരെ പള്ളിയിലേക്കാട്ടോ കയറുന്നത്. പള്ളിയിലേക്ക് നമ്മളങ്ങനെ അങ്ങ് എത്തി. എത്തിക്കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, എ സിയാ പള്ളി ഫുള്ള്, അയ്യൊരു സമാധാനമുണ്ട്. അങ്ങനെ പള്ളിയിൽ കയറി കാലൊക്കെ കഴുകി ഒതൊക്കെ എടുത്ത് നേരെ ഉള്ളിൽ കയറി വെക്കുന്ന ആൾ വളരെ കുറവാണ്, ക്ഷാമമാണ്. അപ്പം ഞാൻ എന്നോട് ഉസ്താദ് പറഞ്ഞു വെച്ചുകൊണ്ട് നീ വീഡിയോ എടുക്കുന്നുണ്ടോ? ഞാൻ അന്നേരം പറഞ്ഞു ഓ വീഡിയോ എടുക്കുന്നുണ്ട്, ഇന്നലെ അതിനും വേണ്ടി നിറച്ച ആളായിരുന്നു തന്നെ. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഇന്നും മകൻ തരും എടുത്താളി എന്നാണ്. അങ്ങനെയെല്ലാം കൂടി നമ്മളെന്താക്കുകയാണ്, നല്ല അടിപൊളിയിൽ പള്ളിയിൽ നിസ്കാരമൊക്കെ തുടങ്ങിയതിന് ശേഷം നമ്മൾ നിസ്കരിച്ചിട്ട് വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.